ചിറാപ്പുഞ്ചി മഴയത്ത്.
ഈ പാട്ട് ഇതിന്റെ ഒറിജിനൽ ആളവിടെ ഇരിക്കുന്നുണ്ട്, നിഹാൽക്ക. ഒന്ന് എണീക്കോ നിഹാൽ സാദിഖ് പോയാ? സോ എല്ലാരും ഒരു നല്ല കൈയടി കൊടുക്കോ. സോ നിഹാൽക്ക് വായോ വായോ, വിളിക്കട്ടെ മൈക്ക്. സോ റീസെന്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും ചിറാപുഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. നിഹാൽക്കാണ് ആ പാട്ട് ചെയ്തത്. അപ്പൊ അതില് നിഹാൽക്കാടെ കൂടെ പാടാൻ എനിക്കൊരു അവസരം കിട്ടി. പാടുക.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Yeah, thank you.
So അതുപോലെ തന്നെ ഷെരീഫ് ഖാടെ വൈഫിനോട് ഒരു ബിഗ് thanks. Sharif കാക്ക് എന്നെ കാണിച്ചു കൊടുത്തത് ദീദിയാണ്. So thank you so much.